ഹലോ ഗായ്സ്, ഈ നട്ടപ്പതിരൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. പക്ഷേ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഇന്നിന്റെ ബർത്ത്ഡേ ആണ്. അതങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇന്ന് നമുക്ക് അടിപൊളി കടയിലൊക്കെ പോകണമെന്ന്. പിന്നെ നമ്മളെത്ത് നോക്കിയില്ല, രാത്രി നമ്മൾ ഇപ്പാനെ വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ പോന്നു കേട്ടോ രാത്രി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ബഡ്ജറ്റിന്റെ അങ്ങോട്ട് പോകാമെന്ന് കേട്ടോ. ബഡ്ജറ്റിന്റെ അവിടുത്തെ കടയ്ക്ക് പോവാം. അവിടുന്ന് മൂന്നാല് പ്രാവശ്യം നമ്മൾ ഷവായും കാര്യങ്ങൾ ഷവായും കാര്യങ്ങളും മന്തിയും ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് അഫ്ഗാനി റൈസും അൽഫാമും ആട്ടോ. അപ്പോൾ നമ്മൾ അഫ്ഗാനി റൈസും അൽഫാമും ഒക്കെ എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാ ക്രിസ്പി പീസും കാര്യങ്ങളൊക്കെയായിരുന്നു. അഫ്ഗാനി റൈസ് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മന്തിന്റെ അത്ര ഒന്നും അഫ്ഗാനി റൈസ് വരുന്നില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ വലിയ പീസ് എടുത്തിട്ടു. എന്താ എല്ലാ പീസിനും ഒരേ വലിപ്പം കേട്ടോ. നല്ല സൈസുള്ള പീസ് തന്നെയായിരുന്നു കേട്ടോ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ മയോണൈസ് നല്ല തിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്മമാക്കൊരു പാർസലും വാങ്ങി അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ പാർസലൊക്കെ ആദ്യം തന്നെ ഓർഡർ ചെയ്തിരുന്നു, കാരണം അവിടെ ഫുള്ള് തിരക്കേനു കേട്ടോ കടയിൽ. പിന്നെ നമ്മൾ പോന്നപ്പോൾ അവിടെ കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അഖില കേരള കളീന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. Bye guys, thanks for watching.